അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
പോത്താനിക്കാട് തേനെടുപ്പ് മഹോത്സവത്തിന്റെ ഉദ്ഘാടനം നടത്തി. പോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
തേനെടുപ്പ് മഹോത്സവവും കാർഷിക വിളകളുടെ ഓൺലൈൻ മാർക്കറ്റിംഗിന്റെ ഉദ്ഘാടനവും നടത്തി. ഹണിഗ്രാം ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ഡയറക്ടറായ ജോമോൻ ബേസിലിന്റെ പുരയിടത്തിൽ നടന്ന തേനെടുപ്പ് മഹോത്സവത്തിന്റെ ഉദ്ഘാടനം പോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് വർഗീസ് നിർവഹിച്ചു.
നമുക്കറിയാം, കാർഷിക മേഖല വളരെയേറെ പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ പുതിയ പുതിയ പ്രസ്ഥാനങ്ങളും സംരംഭങ്ങളും വന്നെങ്കിൽ മാത്രമേ നമുക്ക് കർഷകർക്ക് പിടിച്ചു നിൽക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ഈ റബ്ബർ തോട്ടത്തിനെല്ലാം ഇട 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 ഇടവേളയായിട്ട് ഈ ഉം, തേൻ കൃഷി വളരെ വിപുലമായ രീതിയിൽ നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇനിയും പുതിയ പുതിയ ആളുകൾ ഈ കൃഷിയിലേക്ക് വരികയും പോത്താനിക്കാട് പഞ്ചായത്തിൽ കൂടുതൽ ഏഹ്, ഇതേപോലെ തേൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതായി സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇതിനെ എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
കൃഷിയിടത്തിൽ ഉത്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ നേരിട്ട് കസ്റ്റമറിലേക്ക് എത്തിക്കുന്ന ബി ഫാം ടെക് എന്ന വെബ്സൈറ്റാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഹണിഗ്രാം ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ഇ എം ഷാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പോത്താനിക്കാട് കൃഷി ഓഫീസർ സണ്ണി കെ എസ് മുഖ്യപ്രഭാഷണം നടത്തി.
പോത്തൻകാട് ഗ്രാമപഞ്ചായത്തിലെ കർഷകരെ, തേനീച്ച കർഷകരെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഹണിഗ്രാം പ്രൊഡ്യൂസർ കമ്പനി കർഷകരുടെ ഉൽപ്പന്നങ്ങളായ തേന് ശേഖരിച്ച് ഓൺലൈൻ പ്ലാറ്റ്ഫോമായ ബി ഫാം ടെക് വെബ്സൈറ്റ് വഴി നേരിട്ട് കർഷ വിപണനം നടത്തുന്നത് മുഖേന കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ഇടനിലക്കാരെ ഒഴിവാക്കിക്കൊണ്ട് കൂടുതൽ വരുമാനം നേടുന്നതിനും സഹായമായി തീരും.
തേനെടുപ്പ് മഹോത്സവത്തിന്റെ ഭാഗമായി നവത്തേൻ കർഷകർക്കായി പരിശീലനവും സംഘടിപ്പിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.